Hello friends, healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് വാഴക്കൂമ്പ് അഥവാ വാഴപ്പൂവിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ഷുഗർ നിയന്ത്രിക്കുന്നു. രക്തത്തിലടങ്ങിയിരിക്കുന്ന അധിക പഞ്ചസാരയെ നീക്കം ചെയ്യാനുള്ള കഴിവ് വാഴക്കൂമ്പിനുണ്ട്. പ്രമേഹ രോഗം നിയന്ത്രിക്കാൻ വളരെ നല്ല മാർഗമാണിത്. വാഴക്കൂമ്പിൽ അടങ്ങിയിരിക്കുന്ന ഹൈപ്പോഗ്ലൈസീമിയ ഗുണങ്ങൾ ശരീരത്തിലെ ഷുഗർ ലെവൽ നിയന്ത്രിച്ചു നിർത്താൻ സഹായിക്കുന്നു. കിഡ്നിയുടെ ആരോഗ്യത്തിന് കിഡ്നിയുടെ പ്രവർത്തനം പ്രോത്സാഹിപ്പിക്കാൻ vazhakoombu നല്ലതാണ്. അതിലടങ്ങിയിരിക്കുന്ന എണ്ണമറ്റ പോഷകങ്ങൾ വൃക്കകളുടെ ആരോഗ്യകരമായ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുന്നു. vazhakoombu ഭക്ഷണത്തിൽ ചേർക്കുന്നത് വേദനാജനകമായ വൃക്കയിലെ കല്ലുകൾ അലിയിക്കുന്നതിനുള്ള പ്രകൃതിദത്ത പരിഹാരമായി പ്രവർത്തിക്കുകയും വീക്കം, മൂത്രാശയ പ്രശ്നങ്ങൾ എന്നിവ ഒഴിവാക്കുകയും ചെയ്യുന്നു. വിളർച്ചയ്ക്ക് പരിഹാരം. vazhakoombu അഥവാ വാഴപ്പൂവിലെ ഇരുമ്പിന്റെ സമ്പുഷ്ടത ക്ഷീണം, ക്രമരഹിതമായ ഹൃദയമിടിപ്പ്, വിളറിയ ചർമ്മം, തണുത്ത കാലുകൾ, കൈകൾ തുടങ്ങിയ അനീമിയയുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങൾ കുറയ്ക്കുന്നു. vazhakoombu പതിവായി ഭക്ഷണത്തിൽ ചേർക്കുന്നത് ചുവന്ന രക്താണുക്കളുടെ അളവ് വർദ്ധിപ്പിക്കുകയും അനീമിയ ചെറുക്കുകയും ചെയ്യുന്നു. ദഹന പ്രശ്നങ്ങൾക്ക് ആമാശയത്തിലെ ആസിഡ് സ്രവങ്ങളെ ഫലപ്രദമായി നിർവീര്യമാക്കുകയും ദഹനക്കേട്, അൾസർ, വേദന എന്നിവയിൽ നിന്ന് ആശ്വാസം നൽകുകയും ചെയ്യുന്ന ആൽക്കലൈൻ ഭക്ഷണമാണ് vazhakoombu. ഇതിനു പുറമെ ഭക്ഷണത്തിലെ നാരുകൾ, മറ്റ് സുപ്രധാന പോഷകങ്ങളും കൂടുതലുള്ള വാഴപ്പൂവ് പ്രകൃതിദത്ത പോഷകമായി പ്രവർത്തിക്കുകയും മലവിസർജനം ക്രമപ്പെടുത്തുകയും മലബന്ധം ചികിത്സിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ശരീരഭാരം കുറയ്ക്കുന്നു. വാഴക്കൂമ്പിൽ കുറഞ്ഞ കലോറിയും ധാരാളം പ്രോട്ടീനുകളും അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഉയർന്ന നാരുകളുമുണ്ട്. ഇത് വിശപ്പിന്റെ ആസക്തികളെ നിയന്ത്രിക്കുകയും ശരീരത്തെ കൂടുതൽ നേരം സംതൃപ്തിയോടെ നിലനിർത്തുകയും ചെയ്യുന്നു. ഇത് ശരീരഭാരം കുറയ്ക്കുന്നതിനുള്ള ഏത് ഡയറ്റ് പ്ലാനിനും അനുയോജ്യമാണ്. ആർത്തവ പ്രശ്നങ്ങൾക്ക് ആർത്തവ ദിനങ്ങൾ സ്ത്രീകളെ ഏറ്റവും അധികം വിഷമിപ്പിക്കുന്നതാണ്. ചിലർ കടുത്ത ആർത്തവ പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ട് അനുഭവിക്കുകയും മറ്റു ചിലർക്ക് അമിതമായ രക്തസ്രാവം ഉണ്ടാവുകയും ചെയ്യുന്നു. ആർത്തവ ദിനങ്ങളിൽ ഒരു കപ്പ് വാഴപ്പൂവ് വേവിച്ച് കഴിക്കുന്നത് ഈ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാൻ സഹായിക്കും. തൈരിനോടൊപ്പം അല്ലെങ്കിൽ തൈര് ചേർത്ത് പാകം ചെയ്ത് vazhakoombu കഴിക്കുകയോ ചെയ്യുന്നത് ശരീരത്തിലെ പ്രൊജസ്ട്രോൺ ഹോർമോണുകളെ വർദ്ധിപ്പിക്കുകയും രക്തസ്രാവം വർദ്ധിക്കാനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. മാനസികാരോഗ്യത്തിന് മാനസികാവസ്ഥ മെച്ചപ്പെടുത്തുകയും ഉത്കണ്ഠ സാധ്യതകൾ കുറയ്ക്കുകയും ചെയ്യുന്നതിൽ vazhakoombu പ്രധാന പങ്ക് വഹിക്കുന്നു. നിങ്ങൾക്ക് മാനസികാവസ്ഥ വ്യതിയാനങ്ങൾ തുടർച്ചയായി അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ആന്റി ഡിപ്രസന്റായി vazhakoombu ഉപയോഗിക്കാവുന്നതാണ്. അവയിൽ മഗ്നീഷ്യത്തിന്റെ അളവ് ഉയർന്നതായതിനാൽ ഉത്കണ്ഠ സാധ്യതകളെ കുറയ്ക്കുകയും മാനസികാവസ്ഥ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. പാർശ്വഫലങ്ങൾ ഒന്നുമില്ലാത്ത പ്രകൃതിദത്ത ആന്റി ഡിപ്രസന്റുകളാണിവ. ക്യാൻസറിനെ പ്രതിരോധിക്കുന്നു. വാഴക്കൂമ്പിൽ ആന്റി ഓക്സിഡന്റുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് സ്ഥിരമായ ആഹാരക്രമത്തിൽ ഉൾപ്പെടുത്തുന്നത് ക്യാൻസർ പോലുള്ള രോഗങ്ങൾ തടയാൻ സാധിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. ഇതിലെ ആന്റി ഓക്സിഡന്റുകൾ ഫ്രീ റാഡിക്കലുകളെ ചെറുക്കാൻ സഹായിക്കുകയും ക്യാൻസർ വരാനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് vazhakoombu അഥവാ വാഴപ്പൂവ് കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്.
അപ്പോൾ എല്ലാവർക്കും വാഴക്കൂമ്പിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.